എടാ, എനിക്ക് നല്ല തലകറക്കമുണ്ടെടാ. ഓ, ഇപ്പൊ ഒരടുത്ത് വന്ന ഇരുന്ന്, അയ്യോ, തല നല്ലോണം കറക്കമുണ്ട്. അപ്പൊ എന്റെ കൂട്ടുകാരനടുത്ത് പറ, കുട്ടി കണ്ടപ്പം തൊട്ടാ എനിക്ക് തലകറക്കം വന്നിട്ടുള്ളത്. എനിക്ക് ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത.
யாரெந்தன் வார்த்தை
Right. Punjab Sindhu Gujarat Maratha. Right. Dravida Vande Mataram. ഇരി.
நெஞ்சம் ஏங்குதே.
ആ കൂട്ടുകാരെ കോളിലുണ്ടല്ലേ? അല്ല, ഹലോ, വല്ല മരുന്ന് വല്ല കയ്യിലുണ്ടോ? കുട്ടി ഇവിടെ ഉള്ളപ്പോ പിന്നെ എനിക്ക് വേറെ മരുന്നെന്തിനാ?
கொல்லுதே.
പിന്നെ മനസ്സിലായിരുന്നു.
Red mamba.
അറിയാല്ലേ? എടി കള്ളി, കള്ളം പറയരുത്. ഫോളോ കാണിരി, ചെക്ക് ചെയ്ത് നോക്കാം. എന്റെ ഫോളോവർ ആണെങ്കിൽ ആദ്യത്തെ അഞ്ച് വീഡിയോ ലൈക്ക് കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫോളോ ചെയ്തതിന് 100 രൂപ, അഞ്ച് വീഡിയോ ആദ്യത്തെ ലൈക്ക് ചെയ്തിട്ടെങ്കിൽ പ്ലസ് ആയി. ഇപ്പൊ 1100 ഫോളോവറാണ്. ഓഫ്, അഞ്ചെണ്ണത്തിൽ ഒരെണ്ണം ലൈക്ക് വെച്ചേക്കും. ഫോളോവർ ആയതുകൊണ്ട് നമ്മൾ 100 രൂപ കൊണ്ട് കേട്ടോ. അത് ക്യാഷ് പ്രൈസ് തരുന്ന.
எங்கும் வாசம் வீசு.